അമ്മ മിഴി ഭാഗം നാല്. അച്ഛമ്മേ, ഇതെന്താ പിണങ്ങിയോ? ഒരു ദിവസത്തെ അവധി കിട്ടിയപ്പോൾ ഞാൻ ഓടി വന്നത് എൻ്റെ അച്ഛമ്മയെ കാണാനല്ലേ? എന്നിട്ടാണോ എന്നോടിങ്ങനെ? അല്ലെങ്കിലും എന്നോട് ഇഷ്ടമൊന്നുമില്ലെന്ന് എനിക്കറിയാം. അപ്പേ ഞാൻ പോവുക, ഇവിടെ ആരെ കാണാൻ ഇനി നിൽക്കുന്നത്? അതും പറഞ്ഞ് എഴുന്നേറ്റതും, ഇരിക്കടാ അവിടെ, നിന്നോട് പോകാൻ ഞാൻ പറയും, അപ്പോൾ പോയാ മതി. അതും പറഞ്ഞ് അച്ഛമ്മ ഭദ്രകാളി രൂപം പൂണ്ടു. ഇപ്പൊ ശരിക്കും അച്ഛമ്മ ഭദ്രകാളി ആയല്ലോ. അത് കേട്ടതും അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കിയിട്ട്, നിന്റെ അമ്മ അവിടെ എന്തെടുക്കാ, സുഖമാണോ അവക്ക്? ചോദ്യം കേട്ട് ഉള്ളിൽ പൊട്ടിയ ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് സുമയും കണ്ണനും, സുഖം അച്ഛമ്മേ. അത് കേട്ടതും കല്യാണിയമ്മ, അല്ലെങ്കിലും ഞാനവിടെ ഇല്ലെങ്കിൽ അവൾക്ക് സുഖമാണല്ലോ എന്ന മറുപടിയിൽ ഇത് നമ്മൾ പ്രതീക്ഷിച്ചതായിരുന്നു എന്ന ഭാവം രണ്ടാളുടെയും മുഖത്ത്. അച്ചൂട്ടിയെ, ദാ വരുന്നു അമ്മാമേ. മുറിയിൽ നിന്ന് വിളി കേട്ടുകൊണ്ട് അവർക്കടുത്തേക്ക് അവൾ വന്നു. അമ്പലത്തിൽ പോയ ഡ്രസ്സ് മാറി ചുരിദാറായിപ്പോൾ വേഷം. എന്താ അമ്മാമേ? നീ ഇന്ന് എന്തിനാ വത്സന്റെ വീട്ടിൽ പോയത്? പെട്ടെന്ന് ചോദ്യത്തിന്റെ പൊരുൾ മനസ്സിലായില്ല എങ്കിലും വേഗം തന്നെ അവൾ അതിന് മറുപടി കൊടുത്തു. അമ്മമ്മയുടെ ആലിലക്കണ്ണനെ കൊണ്ടുവരാൻ, അല്ലാതെ കൈലാസനാഥനെ അല്ലല്ലോ അല്ലേ? ഇതെന്താ എന്ന ഭാവത്തിൽ അവൾ അമ്മമ്മയെ തുറച്ചു നോക്കി. നീ വന്നപ്പോൾ നിന്റെ കൂടെ കാശിയെ മാത്രമേ കണ്ടുള്ളൂ, എൻ്റെ ഉണ്ണിക്കണ്ണനെ കണ്ടില്ല. ഒരു പുച്ഛത്തോടെ അവരത് പറഞ്ഞതും ഒരു നിമിഷം അവിടെ നിന്ന് അവൾ പോയി. തൻ്റെ പേഴ്സ് എടുത്ത് അതിൽ ഭദ്രമായി സൂക്ഷിച്ചിരുന്ന ലോക്കറ്റ് എടുത്ത് അവർക്ക് കൊടുത്തു. എന്നിട്ട്, ഇനി വല്ലതും കൊണ്ട് കളഞ്ഞിട്ട് എന്നോട് പറയരുത് കേട്ടാ. എന്തെങ്കിലും എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞാൽ പോയി എടുത്തിട്ട് വരണം. ഓ പിന്നെ ഇനിയും നീ തന്നെ ചെയ്യും, അമ്മമ്മ വെല്ലുവിളി പോലെ പറഞ്ഞു. എൻ്റെ ശിവനെ, ഇതിനെക്കൊണ്ടൊരു നടയ്ക്ക് ഒന്നും പോകാൻ കഴിയില്ലല്ലോ എന്ന ആത്മഗതത്തോടെ അവൾ അടുക്കള ലക്ഷ്യമാക്കി നടന്നു. അവിടെ അമ്മ നല്ല പൊരിഞ്ഞ പണിയിലാണ്. എന്താ അമ്മേ ഇത്ര തിരക്കിട്ടൊക്കെ ചെയ്യുന്നത്? നിനക്ക് ബോധമില്ലെങ്കിലും എനിക്ക് നോക്കിയിരിക്കാൻ പറ്റുമോ? കണ്ണൻ കൂടെയുള്ളതല്ലേ, അവനിഷ്ടമുള്ളത് എന്തെങ്കിലും കൂടെ ഉണ്ടാക്കട്ടെ. അതും പറഞ്ഞ് അവർ അടുത്ത പണിയിലേക്ക് തിരിഞ്ഞു. കണ്ണൻ അമ്മാവനെ കാണാൻ പറമ്പിലേക്ക് ഇറങ്ങി, കൂടെ അച്ചുവും.
തുടർ ഭാഗത്തിനായി കാത്തിരിക്കുക.